Malayalam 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 Malayalam.
പുഴകളും നദികളും പൂക്കളും കാടും മേടുമുള്ള നാടാണ് കേരളം. വനവും കടലും കായലോരവുമൊക്കെ നിറഞ്ഞതാണ് നമ്മുടെ വിനോദസഞ്ചാര ഭൂപടം. പർവ്വതമേഖലയിൽ നിന്നും താഴ്വാരത്തിലേക്കും സമതലത്തിലേക്കും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെങ്കിലും വിനോദസഞ്ചാരികൾക്ക് കേരളം ദിവസങ്ങളോളം സഞ്ചരിച്ചു കാണേണ്ട സൗന്ദര്യ കാഴ്ചയാണ്. അതിനായി ബജറ്റ് ടൂറിസം മുതൽ ഹെലി ടൂറിസം വരെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ദിവസങ്ങൾ കൊണ്ടും ആഴ്ചകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും കേരളത്തിന്റെ സുന്ദര കാഴ്ചകൾ കാണാം. കാരണം കണ്ടു തീർക്കാൻ അത്രയുണ്ട് നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ.
ഇതെന്റെ ഫസ്റ്റ് ട്രിപ്പാണ്, അതും സോളോ.
ഉം.
കൊച്ചിലേ തൊട്ടേ എപ്പോ ബസ്സിൽ പോയാലും എനിക്ക് സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞ് നല്ലോണം വാശി പിടിക്കും. ഞങ്ങളുടെ ചാച്ചനില്ലേ, അങ്ങനെ ട്രിപ്പൊന്നും പോകുന്ന ടൈപ്പല്ല. അതുകൊണ്ട് ജോലി കിട്ടിയപ്പോ ഞാൻ തന്നെ തീരുമാനിച്ചു സോളോ ട്രിപ്പ് പോയേ പറ്റൂന്ന്. അപ്പൊ പിന്നെ കേരളം തന്നെ കാണാന്ന് വെച്ചു. ലോകത്തുനിന്ന് എത്ര ആൾക്കാർ കേരളം കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നു.
ആ
അപ്പൊ നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞാ മോശമല്ലേ?
ആ ശരിയാ.
അതാണ് ഞാൻ മറ്റേ എന്റെ വാചകടി ഇത്തിരി കൂടുതലല്ലേ?
സൈഡ് സീറ്റ് വേണം. ആ, കുഴപ്പമില്ല.
അമ്മ പറയാറുണ്ട് ചിലപ്പോഴൊക്കെ.
സൈഡ് സീറ്റ് വേണോ?
ഉം, ഉം.
ശരി, എന്നാ ഇങ്ങോട്ടിരുന്നോ.
ഈ സോളോ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോഴൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നുമല്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്കല്ലേ.
ആ ശ-
അപ്പോഴാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ വുമൻസ് ഫ്രണ്ട്ലി ടൂറിസത്തെ കുറിച്ച് കേൾക്കുന്നത്.
ഉം.
അത് കേട്ടപ്പോഴേ ഞാനിങ്ങ് ചാടിപ്പോന്നു.
ഓ.
ചേച്ചി, ഫസ്റ്റ് ടൈം ആണോ ട്രാവൽ?
ഉം. ആ, എനിക്കങ്ങനെ വലിയ പരിചയമൊന്നുമില്ല.
ഒന്നും പേടിക്കണ്ട, കേരളത്തെക്കുറിച്ച് എന്തേലും അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാ മതി. ഞാൻ മൊത്തം ഗൂഗിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓഹോ.
ഉം ചേച്ചിക്ക് ഇതറിയോ?
ഉം.
കഴിഞ്ഞ ആറു മാസത്തിനിടെ ഒന്നേകാൽ കോടി ആളുകളാ കേരളം കാണാൻ വന്നത്. ന്യൂയോർക്ക് ടൈംസ് ലോകം കണ്ടിരിക്കേണ്ട അമ്പത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ അതിൽ പതിമൂന്നാമത്തെ സ്ഥലം നമ്മുടെ കേരളമാണ്.
സഹ്യൻ വിരിയിട്ട ഹരിതാഭയിൽ വർഷം മുഴുവൻ അണിഞ്ഞൊരുങ്ങുന്ന കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതിലൂടെ പ്രാദേശിക ടൂറിസം ഫലപ്രദമായി നടപ്പിലാക്കുന്ന കേരളം വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര ഘടനയെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന്റെ ഗുണഫലമെന്ന വണ്ണം ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഓരോ വർഷവും റെക്കോർഡ് വളർച്ചയാണ് കേരളം സ്വന്തമാക്കുന്നത്.
കോവിഡ് വന്ന ഘട്ടത്തിൽ കോവിഡ് രൂക്ഷമായിരുന്നു. സഞ്ചാരം സ്വാതന്ത്ര്യം പ്രോട്ടോകോൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായി സാധ്യമാകാത്ത സ്ഥിതിയായിരുന്നു. ടൂറിസം മേഖല വെന്റിലേറ്ററിലായിരുന്നു എന്ന് പറയാം. പക്ഷേ ഞങ്ങൾ പ്രതിസന്ധി കുറയുന്ന തൊട്ടടുത്ത ദിവസം എന്ത് ചെയ്യണമെന്ന് നിശ്ചയിച്ചു. അതിൻ്റെ ഭാഗമായി പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ആളുകൾ കടന്നു വരാനുള്ള ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള പ്രത്യേക ഇടപെടൽ നടത്തി. കേരളത്തിലെ എല്ലാ ഗ്രാമഗ്രാമാന്തരങ്ങളിലെയും ടൂറിസ്റ്റ് സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഡെസ്റ്റിനേഷൻ ചാലഞ്ച് നടപ്പിലാക്കുന്നതിലൂടെ നൂറുകണക്കിന് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേരളത്തിൽ വളർന്നു. ടൂറിസം മേഖലയിൽ ലോക ട്രെൻഡുകളെ മനസ്സിലാക്കിയും കേരളത്തിൻ്റെ തനതായ സാധ്യതകളെ തിരിച്ചറിഞ്ഞും പുതിയ പുതിയ മേഖലകളിലേക്ക് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കടക്കുകയാണ്.
ഡെസ്റ്റിനേഷൻ ടൂറിസം, സാഹസിക tourism, caravan tourism, farm tourism, monsoon tourism, K S R T സിയുടെ ബജറ്റ് ടൂറിസം തുടങ്ങി കേരളം എട്ടു വർഷത്തിനിടെ നടപ്പിലാക്കിയ നൂതന പദ്ധതികൾ വലിയ തോതിലാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. കോഴിക്കോട്ടെ കയാക്കിംഗ് ഫെസ്റ്റിവൽ, വർക്കലയിലെ ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ, വാഗമണ്ണിലെ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ, കണ്ണാടിപ്പാലം, കൊച്ചി വാട്ടർ മെട്രോ, ജലമേളകൾ, കാർഷികമേളകൾ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, മാനവീയം വീഥി, കോഴിക്കോട്ടെ മിഠായി തെരുവ്, വിവിധ ബീച്ചുകൾ, വളപട്ടണം പുഴയിൽ സംഘടിപ്പിച്ച കയാക്കത്തോൺ, കൊല്ലത്തെ ഹോട്ട് എയർ ബലൂൺ ഫെസ്റ്റ്, സാഹസിക ടൂറിസം പദ്ധതികൾ, കേരളീയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തുടങ്ങിയവയെല്ലാം ഈ രംഗത്ത് മാതൃകാപരമായ നേട്ടങ്ങളാണ് കേരളത്തിന് സമ്മാനിക്കുന്നത്.
കേരളത്തിൻ്റെ തീരദേശ മേഖലയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ അഡ്വഞ്ചർ സ്പോർട്സും ബീച്ച് ടൂറിസവും വളർത്താനുള്ള ഒട്ടേറെ നിലപാടുകൾ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലുള്ള ഒരു ട്രെൻഡായി മാറി. കേരളത്തിൻ്റെ മലയോര മേഖലയിലെ സാധ്യതകളെ ശരിയായ അർത്ഥത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഹൈക്കിങ്ങിനും ട്രക്കിങ്ങിനും പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മാർക്കറ്റിംഗ് ആരംഭിച്ചു. പി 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 നടപ്പിലാക്കുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് വാഗമണ്ണിലേത് ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംരംഭമായി മാറി. സോഷ്യൽ മീഡിയയിൽ അതൊരു വലിയ ഹിറ്റായി. ഹെറിറ്റേജ് പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ കേരളത്തിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകളെ ഉണർത്തി വർത്തമാനകാലത്തിന് ഊർജ്ജമായി മാറാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇത് പൊതുവെ നാടിനാകെ മാറ്റങ്ങൾക്ക് കാരണമായി മാറുന്നു. ഇത് വലിയ നിലയിൽ റവന്യൂ നമ്മുടെ സംസ്ഥാനത്തിന് സൃഷ്ടിക്കപ്പെടുന്നു. കേരളത്തിൻ്റെ ഭാവിയാണ് ടൂറിസം. കേരളമാകെ ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റാക്കി മാറ്റാനുള്ള കൂട്ടായ ശ്രമം അത് ഇനിയും നമുക്ക് തുടരാം.
നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്നറിയോ?
ആ, ഇല്ല, എന്താ?
Adventure tourism.
ആ, ആക്ച്വലി എനിക്ക്
ട്രക്കിങ്ങും ഹൈക്കിങ്ങും ചെയ്യാൻ പറ്റില്ലെന്നല്ലേ? ചെയ്തേ പറ്റൂ.
ഓ
അഡ്വഞ്ചർ tourism കേരളത്തിലിപ്പോ ഒരു ട്രെൻഡാണെന്നറിയോ? ഒന്നും പേടിക്കണ്ട ചേച്ചി, ഞാനില്ലേ കൂടെ. ചേച്ചി ക്ഷീണിച്ചാ നമുക്ക് നിർത്താട്ടോ.
ശരി,
മൂന്നാറിലെ K S R T C royal view double decker service, തലസ്ഥാന കാഴ്ചകൾ കാണാനുള്ള ഡബിൾ ഡക്കർ, കാന്തല്ലൂർ, വാഗമൺ തുടങ്ങിയ പ്രദേശങ്ങളിൽ സാഹസിക ടൂറിസം തുടങ്ങി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ നവീനാശയങ്ങൾ കോർത്തിണക്കിയാണ് നമ്മുടെ സർക്കാർ കഴിഞ്ഞ എട്ടര വർഷമായി ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഇങ്ങനെയുള്ള പുതിയ സംഗതികൾ കൊണ്ടുവരുന്നത് കൊണ്ടാണ് കേരളത്തിലേക്കുള്ള ആൾക്കാരുടെ വരവ് കൂടുന്നത്.
സത്യമാണ് കേട്ടോ.
കണ്ടില്ലേ, വേറൊരു സൂപ്പർ ഐഡിയയാണ് കാരവൻ tourism.
ഈ ഫോറിൻ ടൂറിസ്റ്റുകളുടെ ഫേവറേറ്റ് സംഗതിയാ കേരവൻ.
ആ ഫെസിലിറ്റി ഇപ്പോൾ നമ്മുടെ നാട്ടിലും കൊടുക്കുകയാണ്. കാരവാൻ tourism കൊണ്ട് മാത്രം ഒരുപാട് വിദേശികൾ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു. കുറച്ചും കൂടെ സെറ്റപ്പ് ആയിട്ട് വേണം കാരവനിലൊക്കെ ഒന്ന് കയറി ചുറ്റിക്കറങ്ങാൻ.
രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവാദിത്ത ടൂറിസത്തെ ടൂറിസം നയമായി അംഗീകരിച്ച പിണറായി വിജയൻ സർക്കാർ എട്ടു വർഷത്തിനിടയിൽ ഫാം ടൂറിസം മുതൽ സിനി ടൂറിസം വരെ നടപ്പിലാക്കി.
ആ, ഇതിപ്പോ നമ്മൾ എങ്ങോട്ടാ പോണേ?
അതൊരു സർപ്രൈസാ.
എന്ത് സർപ്രൈസ്?
ചേച്ചി കിരീട സിനിമ കണ്ടിട്ടുണ്ടോ?
ആ, ഇതാണല്ലേ സേതുമാധവൻ വന്നിരുന്ന പാലം.
ഇത് ടൂറിസം വകുപ്പിന്റെ പുതിയ ഐഡിയയാണ്, സിനിമാ ടൂറിസം. പേരെടുത്ത സിനിമകൾ ഷൂട്ട് ചെയ്ത് കേരളത്തിലെ സ്ഥലങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് ടൂറിസ്റ്റുകളെ അവിടേക്ക് കൊണ്ടുവരിക, അതാണ് സിനിമാ tourism.
കുമരകം, തേക്കടി, കോവളം, വൈത്തിരി എന്നിവിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി ഇപ്പോൾ കാസർകോട്ടെ ബേക്കൽ മുതൽ തിരുവനന്തപുരത്തെ നെയ്യാർ ഡാമിൽ വരെ സജീവമാണ്. വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ഗുണഫലം ലഭ്യമാകുന്ന പദ്ധതിയാണ് ഉത്തരവാദിത്ത ടൂറിസം.
സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയിലെ കൾച്ചറൽ പ്രോഗ്രാം ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടേത്. ഞങ്ങൾ കുമരകത്തുള്ള മിക്ക റിസോർട്ടുകളിലും പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സാധാരണ വീട്ടമ്മമാരാണ്, പഠിക്കുന്ന കുട്ടികളുമുണ്ട്. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലാണ് റിസോർട്ടുകളിൽ പോകാറുള്ളത്. ഇതിൽ നിന്നും ഞങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്.
ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ഇനം പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, എൻ്റെ ഹോം സ്റ്റേയിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് അങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ റെസ്പോൺസിബിൾ ടൂറിസം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്കും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാർക്കുമെല്ലാം ഒത്തിരിയധികം നേട്ടങ്ങളുണ്ടാകുന്നുണ്ട്.
The countryside is gorgeous, as are the rice paddies filled with egrets, the coconut palms, and being able to see a woman climb a palm tree. So thank you for showing me your countryside.
കുമരകത്തെത്തുന്ന വിദേശികളെ നമ്മുടെ പരമ്പരാഗതമായ തൊഴിലുകളെ പരിചയപ്പെടുത്തുകയും അവർക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരവുമാണ് നമ്മളിവിടെ ഒരുക്കി കൊടുക്കാറ്. വരുന്ന വിദേശികളെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടാണ് പോകുന്നത്. ഈ ഒരു ട്രിപ്പിൻ്റെ ഭാഗമായി നമുക്ക് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിക്ക് എല്ലാവർക്കും ഇതിൻ്റെ ബെനിഫിറ്റ് ലഭി കിട്ടുന്നുമുണ്ട്.
വിനോദസഞ്ചാരികൾക്ക് സന്ദർശിക്കാനും ആസ്വദിക്കാനും മികച്ച കേന്ദ്രമൊരുക്കുക എന്നതിനൊപ്പം പ്രദേശവാസികൾക്ക് ജീവിക്കാൻ മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഉത്തരവാദിത്വ ടൂറിസം നയത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. എട്ട് വർഷം കൊണ്ട് നിരവധി പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങൾക്ക് പ്രചാരം നൽകിയ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് ഇരുപതിനായിരത്തിലധികം സ്ത്രീ സംരംഭങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിലൂടെ രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രതിവർഷം പത്ത് കോടിയിലധികം രൂപയുടെ വരുമാനമാണ് ഈ സംരംഭങ്ങളിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കുന്നത്.
ഞാൻ ഒരു ന്യൂസ് പേപ്പറിലെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടാണ് ആർ ടി മിഷൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം ഞാനൊരു എത്നിക് കുസിൻ്റെ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. ആ ട്രെയിനിങ്ങാണ് ഞാൻ ആദ്യമായിട്ട് പത്രത്തിൽ കണ്ടത്. അതിൽ പങ്കെടുത്തു. അതിനുശേഷം എൻ്റെ വീട്ടിൽ തന്നെ ഞാനൊരു എത്നിക് കുസിൻ്റെ യൂണിറ്റ് തുടങ്ങി. അതിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ എനിക്ക് താല്പര്യം തോന്നിയതെന്ന് വെച്ചാൽ വലിയ മുതൽ മുടക്കില്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു ബിസിനസ് എന്ന രീതിയിലാണ് ഞാനത് തുടങ്ങിയത്. ചെറിയ തോതിലാണ് തുടങ്ങിയതെങ്കിലും എനിക്ക് ധാരാളം ഗസ്റ്റുകൾ വന്നു തുടങ്ങി. അത് വിദേശീയരും നമ്മുടെ നോർത്ത് ഇന്ത്യൻസും നമ്മുടെ മലയാളികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ധാരാളം പേര് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് നല്ലൊരു വരുമാനം കിട്ടി തുടങ്ങി. ട്രാവൽ കമ്പനി ഞാൻ അതിന് ശേഷം തുടങ്ങി. ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെ തുടങ്ങിയതാണ് ആ ട്രാവൽ കമ്പനി. അതിൻ്റെ പേര് ഗ്രാസ് റൂട്ട് ജേർണീസ് എന്നൊരു കമ്പനിയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
ഞങ്ങൾ പത്ത് പേ പത്ത് വനിതകൾ കൂടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലെ ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ സംരംഭമായ റെസ്റ്റോറൻറ്റ്, സമൃദ്ധി റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. ഇതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളുമായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരും ഉത്തരവാദിത്ത ടൂറിസവും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
സമ്പന്നമായ പ്രകൃതിഭംഗിയും യാത്രികരുടെ മാറുന്ന അഭിരുചികൾ തിരിച്ചറിഞ്ഞുള്ള പദ്ധതികളും നടപ്പിലാക്കിയതിലൂടെ കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം റെക്കോർഡ് വളർച്ചയാണ് സ്വന്തമാക്കിയത്. അതിലൂടെ സംസ്ഥാനത്തിന് പ്രതിവർഷം അൻപതിനായിരം കോടിയിലധികം രൂപയുടെ വരുമാനം ലഭിക്കുന്ന വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനായി ഇത്തവണ സംസ്ഥാന സർക്കാർ മുന്നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കിയും നിലവാരം മെച്ചപ്പെടുത്തിയും യാത്രികർക്ക് ലോകോത്തര അനുഭവം പകരുന്നതിനാണ് ഇത്തവണ വിവിധ പദ്ധതികളിലൂടെ നമ്മുടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഈ വർഷത്തെ ബഡ്ജറ്റിൽ തന്നെ ഹോട്ടലുകളുടെ ക്ലസ്റ്ററുകൾ പുതുതായി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ മലനിരകളിലും ഹില്ലി ഏരിയകളിലും കേബിൾ കാർ ഉൾപ്പെടെയുള്ള പല പദ്ധതികൾ, ട്രക്കിങ്ങിനായിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, അതുപോലെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസനം, മനുഷ്യന് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ടുള്ള പ്രത്യേക ഫണ്ട് ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ എല്ലാ tourism മേഖലയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതികളാണ്. അതിനാവശ്യമായ പണം കണ്ടെത്തി ചിലവാക്കി കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ സ്വകാര്യ മേഖലയും നല്ലതുപോലെ വികസിപ്പിക്കുക എന്നുള്ള പദ്ധതിയുണ്ട്. പി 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 മോഡൽ പദ്ധതികൾ പലതും ആലോചിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് വരെ tourism മേഖലയിൽ ഏറ്റവും വലിയ ഡിമാൻഡായി ഉണ്ടായിരുന്നത് ടൂറിസത്തിൻ്റെ പല അനുവാദങ്ങളും കിട്ടുന്നതിന് വ്യവസായത്തിൻ്റെ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ അത് നന്നാവും, പെട്ടെന്ന് തന്നെ പദ്ധതികൾ പൂർത്തീകരിക്കാം. ടൂറിസത്തിന് അത് സാങ്ഷൻ കിട്ടുന്ന കാര്യത്തിനും അനുമതികളുടെ കാര്യത്തിൽ ഇത് ആരംഭിക്കുന്ന കാര്യത്തിലൊക്കെ വ്യവസായത്തിൻ്റെ സ്റ്റാറ്റസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് എടുക്കും എന്ന് ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്.
ടൂറിസം മേഖലയിൽ നൂതന ആശയങ്ങൾ സംയോജിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് മിഷനുകൾക്ക് മികച്ച പ്രോത്സാഹനം നൽകുന്ന സംസ്ഥാനം കൂടിയാണ് കേരളം. കമ്മ്യൂണിറ്റി ടൂറിസം മുതൽ ഹോം സ്റ്റേകൾ വരെ ഉൾപ്പെടുന്ന ടൂറിസം സ്റ്റാർട്ടപ്പുകളിൽ ഫുഡ് ഹബ്ബുകൾ മുതൽ കാരവൻ ടൂറിസം വരെ ഉൾപ്പെടുന്നു. യുവാക്കളെ ഈ രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കാനും ക്യാമ്പസുകളെ ടൂറിസവുമായി യോജിപ്പിക്കുന്നതിനും ടൂറിസം ക്ലബ്ബുകൾ സ്ഥാപിച്ചും യുവാക്കളുടെ കലാപ്രകടനങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയും ഉത്സവകാലത്ത് വിവിധ ഫെസ്റ്റുകൾ സംഘടിപ്പിച്ചും അഡ്വഞ്ചർ ടൂറിസം പ്രോത്സാഹിപ്പിച്ചുമെല്ലാം പുതുതലമുറയുടെയും പ്രാദേശിക ജനതയുടെയും സാമ്പത്തിക വളർച്ച കൂടി നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നു.
കേരളത്തിൽ കമ്മ്യൂണിറ്റി ടൂറിസം ഇന്ന് വളരെ നല്ലൊരു യാഥാർത്ഥ്യമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു തുടക്കക്കാരെന്ന രീതിയിൽ ഞങ്ങൾക്കധികം അതിന് വളരെയധികം സർക്കാരിനോടൊക്കെ വളരെയധികം കടപ്പാടും ഞങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഈ പല ഞങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് ടൂറിസം നയരൂപീകരണങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാറി മാറി വന്ന സർക്കാരുകളൊക്കെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെ കൂടെ ടൂറിസം നയങ്ങളിൽ ഉൾപ്പെടുത്താനും ടൂറിസം പോളിസി അതിനനുസരിച്ചിട്ട് റിഫോം ചെയ്യാനുമുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതും ഞങ്ങളെയൊക്കെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
കേരളത്തിലെ കടലോരങ്ങളും കായലോരങ്ങളും ഒരൊറ്റക്കാഴ്ചയിൽ ഏതൊരു സഞ്ചാരിയെയും വിസ്മയിപ്പിക്കുന്നതാണ്. നീലപ്പരപ്പും കേരനിരകളും പച്ചപ്പും നിറയുന്ന കടലോരങ്ങൾ, കടലിനു ചാരെ പ്രകൃതിയുടെ നിറശോഭ കാഴ്ചകൾ. വർക്കലയിലെ പാപനാശവും കോവളവും കണ്ണൂരിലെ പയ്യാമ്പലവും ഉൾപ്പെടെ കേരളത്തിലെ മിക്ക ബീച്ചുകളും ഇത്തരം കാഴ്ചകളാൽ വിഖ്യാതമാണ്. മുഴപ്പിലങ്ങാട്ടെ ഡ്രൈവിൻ ബീച്ചിൽ നടക്കാനും കടലിൽ ഇറങ്ങാനും കടൽക്കാറ്റേറ്റ് വാഹനമോടിക്കാനും സാഹസിക വിനോദത്തിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു.
The facilities are really amazing here. There are uh, public toilets for men and, and women, just like one hundred meter uh, walking maximum. Uh, there are so, so good, uh, I find really good restaurants and also really good places to drink some nice fresh fruit juices. Um, I really like the mango, the mango juices here and the coconut juices. They are especially really good. And uh, also the, uh, it's just such a really clean place also. You can really see uh, there's lots of love uh, is put in this place.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
സഞ്ചാരികളുടെ നല്ല വാക്കുകളും അന്തർദേശീയ അംഗീകാരങ്ങളും നേടിയാണ് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല മുന്നേറുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെയും ടൈം മാഗസിന്റെയും ലോകത്ത് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിലാണ് കേരളം. ലോകത്തെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിലൊന്നായി വർക്കലയെ ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളിൽ തിരുവനന്തപുരത്തെ ട്രാവൽ വെബ്സൈറ്റ് സ്കൈ സ്കാനറും ഇതിനകം തെരഞ്ഞെടുത്തു കഴിഞ്ഞു.
ഉം. എന്താ?
ചേച്ചിക്ക് ഡെസ്റ്റിനേഷൻ വെഡിങ് എന്താണെന്നറിയോ?
അതെന്താ സംഭവം?
ഉം. ചെറുക്കന്റെയും പെണ്ണിന്റെയും ഫാമിലി ഒരുമിച്ചൊരു സ്ഥലത്ത് പോയി അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കല്യാണം കഴിച്ച് തിരിച്ചു വരുന്നതാണ് ഡെസ്റ്റിനേഷൻ വെഡിങ്.
ആ
ഇപ്പോഴല്ല, പക്ഷെ കുറെയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ കെട്ടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ
ഇന്ത്യയിലെ ഏറ്റവും ഡിമാൻഡുള്ള വെഡിങ് ഡെസ്റ്റിനേഷൻ ഏതാണെന്നറിയോ?
ഏതാ?
നമ്മുടെ കേരളം.
പ്രമുഖ ട്രാവൽ പ്ലാറ്റ്ഫോമായ ബുക്കിംഗ് ഡോട്ട് കോമിന്റെ രാജ്യത്തെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയണൽ പട്ടികയിൽ ഉൾപ്പെട്ട കേരളം ട്രാവൽ പ്ലസ് ലിഷറിന്റെ മികച്ച വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. രണ്ട് തവണ ഉത്തരവാദിത്ത ടൂറിസം ഗ്ലോബൽ അവാർഡ്, ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതിക്ക് വേൾഡ് ട്രാവൽ മാർക്കറ്റിന്റെ ജലസംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള അന്താരാഷ്ട്ര പുരസ്കാരം, Pacific Asia Travel Association golden പുരസ്കാരം, കാരവൻ കേരളയ്ക്ക് ഇന്ത്യ ടുഡേ പുരസ്കാരം, സ്ട്രീറ്റ് പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയ കാന്തല്ലൂർ പഞ്ചായത്തിന് ലഭിച്ച കേന്ദ്ര സർക്കാരിന്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരം, അയ്മനം മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമം പദ്ധതിക്ക് വേൾഡ് ട്രാവൽ മാർക്കറ്റ് നൽകിയ അന്താരാഷ്ട്ര പുരസ്കാരം തുടങ്ങിയവയെല്ലാം ടൂറിസം രംഗത്ത് കേരളത്തിന്റെ മാറ്റുകൂട്ടുകയാണ്.
നമ്മൾ ഈ Coconut Lagoon we had started in nineteen ninety three. അപ്പോൾ അന്ന് ഇത് ഇതിൻ്റെ തുടക്കകാലങ്ങൾ തൊട്ടേ നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന അൺനെഗോഷ്യബിൾ ആയിട്ടുള്ള കോർ വാല്യൂസ് ഉണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് local in content, benefit to the local community, and third, environment sensitivity. So every day ഇതിൻ്റെ ഒരു ഓപ്പറേഷണൽ ആസ്പെക്ട്സിൽ ഈ മൂന്ന് കോർ വാല്യൂസിനെ ഏറ്റവും സ്ട്രിക്റ്റായിട്ട് അഡ്ഹെയർ ചെയ്താണ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. സോ ഏതൊരു ഇതിലും നമുക്ക് എങ്ങനെ റെസ്പോൺസിബിളായിട്ട് നമ്മുടെ tourism ഇതിലെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ നമുക്കിതിനെ നമുക്കൊരു ഉത്തരവാദിത്തമായിട്ടുള്ളൊരു tourism പുതിയതായിട്ടുള്ള രീതിയിലാണെങ്കിലും എങ്ങനെ ഇതിന് ഒരു further steps and with new innovations ഇതിനെ നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അത് തന്നെയാണ് ഈ ഗ്രൂപ്പിൻ്റെ ഓരോ നിമിഷവും നമ്മളെടുക്കുന്ന എഫേർട്സ്.
സർക്കാരിൻ്റെ മികച്ച പദ്ധതികൾക്കൊപ്പം മികവുറ്റ സഞ്ചാരമേഖലകളായി നമ്മുടെ കായലോരങ്ങളും നദീതടങ്ങളും വെള്ളച്ചാട്ടങ്ങളും കൃഷിസ്ഥലങ്ങളും ഗ്രാമീണ മേഖലയുമെല്ലാം മാറുകയാണ്. അങ്ങനെ കേരളമൊന്നാകെ ലോകത്തിന്റെ tourism ഭൂപടത്തിലേക്ക് ചുവടുവയ്ക്കുന്ന ഈ യാത്രയിൽ നമുക്കൊരേ സമയം സഞ്ചാരികളും ആതിഥേയരുമാകാം. അതിലൂടെ തുറക്കുന്ന വ്യവസായ സാധ്യതകളും കീർത്തിയും നല്ല ഭാവിയിലേക്കുള്ള നാടിന്റെ നിക്ഷേപമാണ്. അതുകൊണ്ടുതന്നെ പുഴയും കരയും താണ്ടി കഥകൾ കേട്ടും പറഞ്ഞും നമ്മുടെ നാട്ടിലേക്കെത്തുന്ന ഓരോ സഞ്ചാരിയെയും ഇരു കൈയും നീട്ടി നമുക്ക് സ്വാഗതം ചെയ്യാം.
നിങ്ങൾ ന്യൂ ജനറേഷനോട് ശരിക്കും എനിക്ക് അസൂയയാ. നമ്മുടെ നാട്ടിലെ ടൂറിസമൊക്കെ ഇപ്പോഴല്ലേ ഒന്ന് ഡെവലപ്പായത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സുരക്ഷയുമുണ്ട്. അടിച്ചു പൊളിക്കാം.
ഇതല്ലേ നവകേരളം.
അഡ്വഞ്ചർ tourism, ഉത്തരവാദിത്ത tourism, farm tourism, wedding destination tourism, heritage tourism തുടങ്ങി സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളുന്ന ഒരു സിംഗിൾ പാക്കേജായി മാറുകയാണ് കേരള tourism. ഈ പുതുചിറകുകളുടെ കരുത്തിൽ ലോക tourism ഭൂപടത്തിൽ ഉയർന്നു പറക്കുകയാണ് കേരളം.